ബംഗാൾ ഉൾക്കടലിൽ മോന്ത ചുഴലിക്കാറ്റ്. ഇതേ തുടർന്ന് കേരളത്തിൽ അടുത്ത ദിവസങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. നിലവിൽ കേരളത്തിൽ എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. മോന്ത ചുഴലിക്കാറ്റ് നാളെ രാവിലെ അതിതീവ്ര ചുഴലിക്കാറ്റായി മാറും. മോന്ത ചുഴലിക്കാറ്റിനെ തുടർന്ന് തമിഴ്നാട്, ആന്ധ്ര, ഒഡീഷ സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. കനത്ത മഴ, അതിവേഗ കാറ്റ്, വെള്ളപ്പൊക്ക സാധ്യത എന്നിവയെക്കുറിച്ചും സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തൃശൂരിൽ പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വിദ്യാലയങ്ങൾക്ക് ഒക്ടോബർ ഇരുപത്തെട്ട് നാളെ അവധി പ്രഖ്യാപിച്ച് തൃശൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർ. പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള അങ്കണവാടികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗതാഗത നിയന്ത്രണവും ജനത്തിരക്കും പരിഗണിച്ചാണ് ഒക്ടോബർ ഇരുപത്തെട്ട് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിശക്തമായ മഴയെ തുടർന്നുള്ള അവധി അറിയിപ്പൊന്നും ഒരു ജില്ലയിലെയും ജില്ലാ കളക്ടർമാർ പ്രഖ്യാപിച്ചിട്ടില്ല.